How was Africa kept poor while being so rich? Here's your answer. Colonialism didn't end, it changed shape. You used to come and occupy our lands. Now you come and establish companies. You used to take by force. Now you make agreements. You used to rule with the whip. Now you rule with credit. I am Ibrahim Traoré, I, whom you call a young military junta leader, whom you brand as a dangerous radical, whom you serve up as an anti-Western dictator.
Burkina Faso എന്ന പദത്തിന്റെ അർത്ഥം അഴിമതിയില്ലാത്തവരുടെ നാട് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ ഫ്രഞ്ച് കോളനിയായി തുടർന്ന പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഈ ചെറുരാജ്യം ഇന്ന് വീണ്ടും ലോക ശ്രദ്ധയാകർഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം അവിടെ ഭരണം പിടിച്ച ഇബ്രാഹിം ട്രോറെ നടപ്പിലാക്കുന്ന സാമൂഹിക മാറ്റങ്ങളിലൂടെയാണ്. കരയാൽ ചുറ്റപ്പെട്ട ഈ ചെറുരാജ്യത്ത് നടക്കുന്ന സാമൂഹിക മാറ്റങ്ങൾ പലരെയും അസ്വസ്ഥതപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് പാശ്ചാത്യൻ മാധ്യമങ്ങൾ വീക്ഷിച്ചാൽ മനസ്സിലാകുക. ജനസംഖ്യയുടെ അറുപത്തിമൂന്ന് ശതമാനത്തിലധികം മുസ്ലിങ്ങളും അഞ്ചിലൊന്ന് റോമൻ കത്തോലിക്കരും ആറിലൊന്ന് പരമ്പരാഗത മതങ്ങൾ പിന്തുടരുന്നവരുമായ ഒരു ജനതയെ ഇന്ന് നയിക്കുന്നത് പക്ഷേ മാർക്സിസത്തിലും തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്ന മുപ്പത്തിയേഴ് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇതുവരെ പതിനെട്ട് വധശ്രമങ്ങളെയാണ് ഇബ്രാഹിം ട്രോറെ അതിജീവിച്ചത്. എന്തുകൊണ്ടാണ് ഈ വേട്ടയാടൽ? ഈ ചെറുരാജ്യവും അവിടുത്തെ ഭരണാധികാരിയും ആരുടെയൊക്കെയാണ് ഉറക്കം കെടുത്തുന്നത്? മാംഗനീസ്, സ്വർണം, വെള്ളി തുടങ്ങിയ ധാതുക്കളുടെ വലിയ നിക്ഷേപമുള്ള മണ്ണാണ് ബുർക്കിന ഫാസോ. എന്നാൽ അവയെ ഖനനം നടത്താനുള്ള തദ്ദേശീയ ജനതയുടെ സാങ്കേതിക വിദ്യയുടെയും വൈദഗ്ധ്യത്തിന്റെയും കുറവ് മുതലെടുത്ത് ഫ്രാൻസും അമേരിക്കയും അടങ്ങുന്ന സാമ്രാജ്യത്വ ശക്തികളും കോർപ്പറേറ്റ് ഭീമന്മാരും തങ്ങളുടെ കയ്യിലെ കളിപ്പാവയായി ബുർക്കിന ഫാസോയിലെ ഭരണകൂടങ്ങളെ കാലങ്ങളായി ചൂഷണം ചെയ്തു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പട്ടാള അട്ടിമറിയിലൂടെ സാമ്രാജ്യത്വ ശക്തികൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തിരുന്ന ഭരണകൂടത്തെ മാത്രമല്ല ട്രോറെ വീഴ്ത്തിയത്, ഒപ്പം ഫ്രഞ്ച് സൈന്യത്തെയും അവരുടെ സ്വർണ്ണഖനന കമ്പനികളെയും തന്റെ രാജ്യത്തു നിന്നും പുറത്താക്കി. വർഷം മുന്നൂറ് മില്യൺ ഡോളറിന്റെ സ്വർണം ഖനനം ചെയ്തിരുന്ന ഖനികളിൽ നിന്ന് സർക്കാരിന് ലഭിച്ചിരുന്നത് എൺപത് മില്യൺ ഡോളറിൽ താഴെ മാത്രമായിരുന്നു. മറ്റെല്ലാം കോർപ്പറേറ്റ് കുത്തകകൾ സ്വന്തമാക്കുകയായിരുന്നു. ഇതിന് അറുതി വരുത്താനായി രാജ്യത്തെ നിർണായകമായ രണ്ട് സ്വർണ്ണ ഖനികൾ ട്രോറെ ഭരണകൂടം ദേശസാൽക്കരിച്ചു. ഇതിൽ നിന്നുള്ള വരുമാനം രാജ്യത്തിനും ജനങ്ങൾക്കും നേരിട്ട് ലഭിക്കുന്ന രീതിയിലാണ് പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം സ്വർണ്ണഖനനവും ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട വൈദഗ്ധ്യം ജനങ്ങളിൽ ഉണ്ടാക്കാനുള്ള പരിശീലനങ്ങളും സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. നവംബർ മാസം രാജ്യത്തെ ആദ്യ സ്വർണ്ണ ശുദ്ധീകരണശാല ആരംഭിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. മുഴുവൻ ഖനികളും ദേശസാൽക്കരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് പാശ്ചാത്യ രാജ്യങ്ങൾക്കും കമ്പനികൾക്കും വലിയ സാമ്പത്തിക നഷ്ടമാണ് സൃഷ്ടിക്കുക. ആഫ്രിക്കയെ ഇരുണ്ട ഭൂഖണ്ഡമെന്നും തങ്ങളുടെ അധീനതയിൽ എന്നും നിലനിർത്തി പോരാനാകുന്ന കോളനികളെന്നും കരുതിയ സാമ്രാജ്യത്വ ശക്തികൾക്ക് മുന്നിൽ മുഴുവൻ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളുടെയും വിമോചനം സ്വപ്നം കാണുകയാണ് ഇബ്രാഹിം ട്രോറെ.
ബുർക്കിന ഫാസോയുടെ വഴിയിൽ മറ്റു ആഫ്രിക്കൻ രാഷ്ട്രങ്ങളും നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഫ്രഞ്ച് സേനകളുടെ സാന്നിധ്യം അവസാനിപ്പിക്കാൻ മറ്റു ആഫ്രിക്കൻ രാഷ്ട്രങ്ങളും മുന്നോട്ട് വരികയാണ്. ഖനന മേഖലയിൽ മാത്രമല്ല, ഭക്ഷ്യവിഭവങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനായി രാജ്യത്ത് സോവിയറ്റ് മാതൃകയിൽ സഹകരണ കളക്റ്റീവ് ഫാമിംഗും ട്രോറെ തുടക്കമിട്ടു. പൂർണ്ണമായ സോഷ്യലിസ്റ്റ് സാമൂഹ്യ വ്യവസ്ഥിതി സൃഷ്ടിക്കുകയല്ലാതെ ചൂഷണങ്ങൾക്ക് അറുതി വരുത്താൻ മറ്റു മാർഗമില്ലെന്നും ട്രോറെ ഇതിനോടകം വ്യക്തമാക്കുകയുണ്ടായി. മോസ്കോയിൽ നടന്ന ചെമ്പടയുടെ എൺപതാം വിജയാഘോഷ ചടങ്ങിൽ പങ്കെടുത്ത് ട്രോറെ നടത്തിയ സുദീർഘമായ സാമ്രാജ്യത്വ വിരുദ്ധ പ്രസംഗം ലോകത്താകമാനം നടക്കുന്ന സാമ്രാജ്യത്വ പോരാട്ടങ്ങൾക്ക് ഊർജം നൽകുന്നതാണ്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം കോളനി വാഴ്ചയ്ക്ക് അറുതിയായെന്ന് ജനാധിപത്യ വേദികളിൽ പ്രസംഗിച്ചു നടക്കുന്ന ഫ്രാൻസും മറ്റ് nato സഖ്യകക്ഷികളും ഇന്നും ആഫ്രിക്കയിൽ തുടരുന്ന അധിനിവേശത്തെ ട്രോറെ തന്റെ പ്രസംഗങ്ങളിൽ നിശിതമായി വിമർശിക്കുകയും തുറന്നു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ആഫ്രിക്കയിൽ സാമ്രാജ്യത്വം കാണിക്കുന്ന കൊള്ളരുതായ്മകളെ മറച്ചുപിടിക്കുന്ന പാശ്ചാത്യൻ മാധ്യമങ്ങളെയും ട്രോറെ വെറുതെ വിടുന്നില്ല. thomas sankara യ്ക്ക് ശേഷം ആഫ്രിക്കൻ ജനതയ്ക്ക് ധീരനായ ഒരു വിമോചന പോരാളിയെ ലഭിച്ചിരിക്കുന്നു. അവർ അയാളെ ആഫ്രിക്കൻ ചെഗുവരയെന്ന് വിളിക്കുന്നതിൽ തെല്ലും അതിശയോക്തിയില്ലെന്ന് പറയേണ്ടി വരും.